അമ്മച്ചിയുടെ BREAKFAST വരുന്നത് കണ്ടോ? ഞാനിപ്പോൾ ഇത് വിൻഡോയിൽ കൂടാണ് എടുക്കുന്നത്. അവിടെ കൊണ്ട് വെക്കേ. കണ്ടോ, വാതൊക്കെ കൊണ്ട് വെച്ചു. എന്നിട്ട് അയാൾ പിക്ചർ എടുക്കുന്ന കണ്ടോ? പിക്ചർ എടുക്കുന്ന കണ്ടോ അയാൾ? ഓക്കേ, പിക്ചർ എടുത്ത് കൊണ്ട് വെച്ചെന്നുള്ള പ്രൂഫ്. Bye bye bye. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ BREAKFAST എത്തി. നമുക്ക് കാണാം ഇന്ന് എത്ര രൂപയാന്ന്. ഇന്ന് $105.13. എല്ലാം ഇതിനകത്തുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പുറത്തെടുക്കാം. ഇന്ന് വേറൊരു ബന്നാണല്ലോ, എന്നും കൊണ്ടുവരുന്ന ഡാനിഷ് ബന്നല്ലല്ലോ, ഇന്ന് വേറൊരെണ്ണമാണല്ലോ. സാൻഡ്വിച്ച്, ഇതാണ് അമ്മച്ചിയുടെ ഫേവറേറ്റ് സാൻഡ്വിച്ച്. അടുത്ത എന്താ നോക്കാം. അതും ഒരു സാൻഡ്വിച്ച്, വലിയ വലിയ സാൻഡ്വിച്ച് ഇതൊക്കെ. പിന്നെ ടിഷ്യൂ, പൊട്ടാറ്റോ സാലഡ്. ഇതിപ്പോൾ ഞാൻ ദിവസം എടുത്തെടുത്ത് എനിക്കറിയാം എന്തുവാന്നത്. വെജിറ്റബിൾ സാൻഡ്വിച്ച്. ഇന്ന് കുറേ സാൻഡ്വിച്ച് ഉണ്ടല്ലോ ഇന്ന്. ഓക്കേ, കോഫിയൊക്കെ വാങ്ങിക്കേണ്ട കാര്യമുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ അല്ലേ. ഇതെല്ലാം പിന്നെ മറ്റേ സൺഫ്ലവർ സീഡ് ബേഗിളാണ് കേട്ടോ. എപ്പോഴും കാണിക്കത്തില്ലേ ബേഗിൾ, അതാണിത് കണ്ടോ. അത് കുറേ കാണും, അത് കുറേ അങ്ങ് ഓർഡർ ചെയ്യും. എന്നിട്ട് എല്ലാവരും പറക്കിക്കൊണ്ട് പോകും, അല്ലെങ്കിൽ എടുത്ത് കളയും. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ടൂണ സാലഡാണ്. ഇന്ന് tuna salad, cream cheese, potato salad, vegetable cream, ഇങ്ങനെ vegetable sandwich, cream cheese sandwich, അമ്മച്ചിയുടെ നോവ സാൽമൺ സാൻഡ്വിച്ച്. ഇതൊരു സാൻഡ്വിച്ച് എന്തുവാന്ന് ഇതിനകത്ത് SSC എന്ന് എഴുതിയിട്ടുണ്ടോ? തുറന്ന് നോക്കിയാൽ അറിയാം എന്തുവാന്ന്. പിന്നെ കുറേ ടിഷ്യൂ. ഇത്രയും സാധനത്തിനാണ് നിങ്ങൾ കണ്ടോ കാപ്പി. ഇത്രയും സാധനത്തിൻ്റെ വിലയാണ് ഇന്നത്തെ ഓർഡറിനകത്ത് നിങ്ങൾ കണ്ടോ, $105. ഇത്രയും ഐറ്റംസ് അവരാ പറഞ്ഞ അത്രയുണ്ട്. ബാക്കിയെല്ലാം ഈ സൺഫ്ലവർ സീഡ് ബേഗിൾ, അതിന് നല്ല വിലയാണ് കേട്ടോ. ഇത് സൺഫ്ലവർ സീഡ് ബേഗിൾ, ഇതിന് നല്ല വിലയാണ്. ഒരെണ്ണത്തിന് എനിക്ക് തോന്നുന്നൊരു $3 എങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരെണ്ണത്തിന്. അത് കുറേ ഉണ്ടല്ലോ, അതിനാ കൂടുതൽ പൈസയാവുന്നത്. പിന്നെ ഇതിനൊക്കെ നല്ല വിലയായി. അമ്മച്ചിയുടെ സാൻഡ്വിച്ചിനൊക്കെ ഏതാണ്ട് $15 ആ ബില്ലിലുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ എപ്പോഴും കാണിക്കുന്നതല്ലേ. കണ്ടോ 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 കണ്ടോ. Thank you. അത്രയേ ഉള്ളൂ എൻ്റെ video. Thanks for watching. Bye.